നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. തൃശൂർ വെളപ്പായയിൽ ട്രെയിനിൽ നിന്ന് ടി ടിയെ തള്ളിയിട്ട് കൊന്നു എന്ന അതിക്രൂരമായ കൊലപാതക വാർത്തയാണ് കഴിഞ്ഞ ദിവസം രാത്രിയിൽ നമ്മളെയൊക്കെ നടുക്കിക്കൊണ്ട് നാം കേട്ടത്. അതിക്രൂരമായ കൊലപാതകം തന്നെയാണ്. ഡ്യൂട്ടിക്കിടെയാണ് ടി ടിയെ ഒരു കാരണവുമില്ലാതെ ടിക്കറ്റ് ചോദിച്ചു എന്ന കാരണം ചൊല്ലി അന്യസംസ്ഥാന തൊഴിലാളി കൊലപ്പെടുത്തിയത്. എറണാകുളം മഞ്ഞുമ്മൽ സ്വദേശിയായ കെ വിനോദാണ് കൊല്ലപ്പെട്ടത്. എറണാകുളം പട്ന എക്സ്പ്രസിലാണ് ഈ അതിക്രൂരമായ കൊലപാതകം നടന്നത്. ടിക്കറ്റ് ചോദിച്ചതിന്റെ പകയിലാണ് അന്യസംസ്ഥാന തൊഴിലാളിയായ യാത്രക്കാരൻ ടി ടിയെ ട്രെയിനിൽ നിന്നും തള്ളിയിട്ട് കൊന്നത്. മൃതദേഹം തൃശൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. പ്രതി രജനീകാന്തിനെ പാലക്കാട് റെയിൽവേ പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. ഒഡീഷ സ്വദേശിയായ രജനീകാന്ത് മദ്യപാനിയാണെന്ന് പോലീസ് പറഞ്ഞു. ഇയാളെ തൃശൂർ ആർ പി എഫിന് കൈമാറി. ഡീസൽ ലോക്കോ ഷെഡിലെ ടെക്നീഷ്യനായിരുന്നു ടി ടി ഇ ആയിരുന്ന കെ വിനോദ്. പിന്നീട് രണ്ടു കൊല്ലം മുമ്പാണ് ഇദ്ദേഹത്തെ ശാരീരിക ബുദ്ധിമുട്ടുകളെ തുടർന്ന് ടി ടി ഇ കേഡറിലേക്ക് മാറ്റിയത്. ടി ടി ഇ വിനോദിന്റെ കൊലപാതകത്തിൽ പ്രതിക്കെതിരെ കൂടുതൽ വെളിപ്പെടുത്തലുകളുമായി ട്രെയിനിലുണ്ടായിരുന്ന പശ്ചിമ ബംഗാൾ സ്വദേശി രംഗത്ത് വന്നിരിക്കുകയാണ്. ടി ടി എ പ്രതി തെറി പറഞ്ഞെന്നും പോലീസിനെ വിളിച്ചതിന് പിന്നാലെയാണ് കാലുകൊണ്ട് തൊഴിച്ച് താഴെയിട്ടതെന്നും ഇയാൾ പ്രതികരിച്ചു. മലയാളത്തിൽ പോലീസിനോട് സംസാരിച്ചത് പ്രതിക്ക് മനസ്സിലായിട്ടുണ്ടാകാമെന്നും ദൃക്സാക്ഷി പറയുന്നുണ്ട്. അപ്രതീക്ഷിതമായുണ്ടായ ആക്രമണമായിരുന്നു, അതുകൊണ്ട് തന്നെ ഒരൊറ്റ സെക്കൻഡിൽ എല്ലാം കഴിഞ്ഞുവെന്നും ദൃക്സാക്ഷി പറഞ്ഞു. മാത്രമല്ല, ദൃക്സാക്ഷി സംഭവം കണ്ട് പേടിച്ചുവെന്നും പറഞ്ഞിരിക്കുകയാണ്. ടി ടി ഇ ടിക്കറ്റ് പരിശോധിക്കാൻ വന്നത് തൃശ്ശൂരിലെത്തിയപ്പോഴായിരുന്നു. ഞങ്ങൾ ഇരുന്നതിന് താഴെയാണ് അയാൾ ഇരുന്നത്. ഞങ്ങളൊക്കെ ടി ടി എ ടിക്കറ്റ് കാണിച്ചു. എന്നാൽ അയാളുടെ കയ്യിൽ ടിക്കറ്റ് ഉണ്ടായിരുന്നില്ല. ആയിരം രൂപ പിഴ അടയ്ക്കാൻ ടി ടി ആവശ്യപ്പെട്ടു. അതിനും അയാൾ തയ്യാറായില്ല. പിഴയടയ്ക്കാൻ പറഞ്ഞപ്പോൾ ടി ടിയുടെ വീട്ടുകാരെ അമ്മയെയും സഹോദരിയെയും അടക്കം ഹിന്ദിയിൽ ചീത്ത വിളിച്ചു. അമിതമായി മദ്യപിച്ചാണ് അയാൾ ട്രെയിനിൽ കയറിയത്. ഇതോടെ ടി ടി പോലീസിനെ വിളിച്ചു. മലയാളത്തിലാണ് ടി ടി പോലീസിനോട് സംസാരിച്ചത്. അയാൾക്കത് മനസ്സിലായെന്നാണ് തോന്നുന്നത്. സീറ്റിൽ നിന്ന് എഴുന്നേറ്റ് അയാൾ ടി ടിയുടെ അടുത്തേക്ക് പോയി. പൊടുന്നനെ കാല് വെച്ച് തൊഴിച്ചു. ഒറ്റ സെക്കൻഡിൽ ടി ടി ട്രെയിനിൽ നിന്ന് താഴെ പോയി. ഞങ്ങൾ പേടിച്ചു പോയി. ഉടനെ ഒപ്പമുണ്ടായിരുന്ന ഒരാളെ വിട്ട് അടുത്ത കമ്പാർട്ട്മെന്റിലെ ടി ടിയോട് കാര്യം അറിയിച്ചു. പ്രതിയെ ഞങ്ങൾ പോലീസിൽ ഏൽപ്പിച്ചെന്നും ദൃക്സാക്ഷി പറഞ്ഞു. പ്രതി രജനീകാന്തെ ജോലിയിൽ നിന്നും പിരിച്ചുവിട്ടിരുന്നുവെന്ന് Park Residency hotel director George പ്രതികരിച്ചു. കഴിഞ്ഞ ദിവസങ്ങളിൽ പ്രതി നന്നായി മദ്യപിച്ചിരുന്നുവെന്നും ഇത് അംഗീകരിക്കാൻ കഴിയാത്തതിനാൽ പിരിച്ചുവിടുകയായിരുന്നുവെന്നും അധികൃതർ പറഞ്ഞു. ഇന്നലെ ഒരു ഒഡീഷ സ്വദേശിക്കൊപ്പമാണ് രജനീകാന്ത് ഹോട്ടലിൽ എത്തിയത്. കഴിഞ്ഞ രണ്ട് ദിവസവും നന്നായി മദ്യപിച്ചിരുന്നു. രണ്ട് മാസത്തിലേറെയായി ഹോട്ടലിൽ ക്ലീനിംഗ് ജോലികൾ ചെയ്തിരുന്നു. ഇക്കാലയളവിൽ മറ്റ് പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാൽ ടി ടിയുടെ മരണവാർത്ത അറിഞ്ഞപ്പോൾ ഞെട്ടിയെന്നും ജോർജ് പറഞ്ഞു. വിനോദ് സിനിമാ നടൻ കൂടിയാണ്. നല്ല നിലാവുള്ള രാത്രി എന്ന സിനിമയിൽ ശ്രദ്ധേയമായ വേഷം ചെയ്തിട്ടുണ്ട്. ജോസഫ്, പുലിമുരുകൻ, ആന്റണി എന്നീ സിനിമകളിലും ചെറിയ വേഷങ്ങൾ ചെയ്തിട്ടുണ്ട്. ബാലാമണി എന്ന സീരിയലിലും അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. ന്യൂസ് ഡെസ്ക് Malayali Vartha.